വെരി ഗുഡ് ഈവനിങ് മൈ ഡിയർ ഫ്രണ്ട്സ് ഇന്ന് നമ്മൾ കുറച്ചധികം കോൺവെർസേഷണൽ ബിറ്റ്സ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ഡേ ടു ഡേ കോൺവെർസേഷൻസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ കുറച്ച് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് വേർഡ്സ് ഉത്കൊള്ളിച്ചിട്ടുള്ള കുറച്ച് കോൺവെസേഷണൽ ബിഡ്സ് ആണ് അപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സെൻറ്റൻസ് വരുന്നത് ഹി ഡിഡ് നോട്ട് റെസ്ട്രെയിൻ ദം എന്ന് വെച്ചാൽ ഹി ഡിഡ് നോട്ട് സ്റ്റോപ്പ് ദം ടു റെസ്ട്രെയിൻ എന്ന് വെച്ചാൽ ടു സ്റ്റോപ്പ് അവൻ അവരെ തടഞ്ഞില്ല എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത് വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഹി ഡിഡ് നോട്ട് റെസ്ട്രെയിൻ ദം ഫ്രം ഗോയിങ് ദർ അവിടെ പോകുന്നതിൽ നിന്ന് അവൻ അവരെ തടഞ്ഞില്ല അതല്ലെങ്കിൽ ഹി ഡിഡ് നോട്ട് റെസ്ട്രെയിൻ ദം ഫ്രം ഗെറ്റിംഗ് ഇൻവോൾവ് ഇൻ സച്ച് ആക്ടിവിറ്റീസ് അങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുന്നതിൽ നിന്ന് അവൻ അവരെ തടഞ്ഞില്ല അപ്പം ഫസ്റ്റ് സെൻറ്റൻസ് ഹി ഡിഡ് നോട്ട് റെസ്ട്രെയിൻ ദം എൻ്റെ ദ സെക്കൻഡ് വൺ ഇസ് ക്യാൻ ഐ കൺഫൈഡ് ഇൻ യു ക്യാൻ ഐ കൺഫൈഡ് ഇൻ യു that means can i trust you suppose if someone is sharing something with us and they are asking whether they can count on us that we won't be sharing this with anyone else എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുകയാണ് എനിക്ക് തന്നെ വിശ്വസിക്കാമോ നീ ഇതാരോടും ഷെയർ ചെയ്യില്ല എന്നുള്ളത് അങ്ങനെ ട്രസ്റ്റ് ചെയ്യാമോ വിശ്വസിക്കാമോ എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ് ക്യാൻ ഐ കൺഫൈഡ് ഇൻ യു എന്നുള്ള ഈ ഒരു സെൻ്റൻസ് you say another and the third sentence is uh, let him do what seems good to him let him do what seems good to him and the fourth one is i'm going through a rough patch i'm going through a rough patch that means i'm going through a difficult time in my life i'm going through a rough patch. i'm going through a difficult time in my life. nalamtha sentence what you have done shall not be expiated. what you have done shall not be expiated. expiated in a -T -E -D. what you have done cannot be reversed or what you have done cannot be repaired. The damage which you have caused because of your action cannot be repaired or compensated നീ എന്താണോ ചെയ്തത് അതിന് പ്രായശ്ചിത്വം ഇല്ല അത് പരിഹരിക്കാവുന്നതല്ല ഇതാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത് എന്നോട് പറയാം വോട്ട് യു ഹാവ് ഡൺ കനോട്ട് ബി എക്സ്പിയേറ്റഡ് ഇന്നത്തെ അഞ്ചാമത്തെ സെൻറ്റൻസ് വരുന്നത് ആർ യു ട്രൈങ് ടു കൺകക്ട് സം റീസൺസ് ആർ യു ട്രൈങ് ടു കൺകക്ട് സം റീസൺസ് സി ഒ എൻ സി ഓ സി ടി ഈ കൺകക്റ്റ് എന്നുള്ള വേർഡിൻ്റെ മീനിങ് വരുന്നത് കെട്ടിച്ചമയ്ക്കുക എന്നുള്ളതാണ് ഇറ്റ് മീൻസ് ആർ യു ട്രൈങ് ടു കുക്ക് അപ്പ് സം സ്റ്റോറീസ് ഓർ റീസൺസ് നീ എന്തെങ്കിലും കാരണങ്ങൾ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുകയാണോ ആർ യു ട്രൈങ് ടു കൺകക്ട് സം റീസൺസ് നീ സിക്സ് സെൻറ്റൻസ് വരുന്നത് ഐ എം ഓൾസോ ഹാവിങ് സം ക്വാംസ് ഐ എം ഓൾസോ ഹാവിങ് സം ക്വാംസ് ക്യു യു എ എൽ എം എസ് എന്നു വെച്ചാൽ ഐ എം ഓൾസോ ഹാവിങ് സം ഡൗട്ട്സ് വറീസ് ഓർ ഫിയേഴ്സ് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആദി അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം ഐ എം ഓൾസോ ഹാവിങ് സം ഫോംസ് ക്യു യു എൽ എം എസ് ആൻഡ് സെവൻ സെൻറ്റൻസ് വരുന്നത് ക്യാൻ ഐ ആസ്ക് യു യു ആർ ദ വൺ ഹു ഈസ് ഇൻ ദ കോപ്പറ്റ് യു ആർ ദ വൺ ഹൂസ് ഇൻ ദ കോക്ക് പിറ്റ് ഈ കോക്ക് പിറ്റെന്ന് വെച്ചാൽ എ സെക്ഷൻ ഒരേ പ്ലേസ് വർ ദ പൈലറ്റ് മാനേജസ് ദ എയർ ക്രാഫ്റ്റ് എയർക്രാഫ്റ്റിൽ പൈലറ്റ് ഇരിക്കുന്ന ആ ഒരു സെക്ഷൻ അതിലാണ് കോക്ക് പിറ്റെന്ന് പറയുന്നത് അപ്പം യു ആർ ദ വൺ ഹു ഈസ് ഇൻ ദ കോക്ക് പിറ്റ് അല്ലെങ്കിൽ ആർ യു ദ വൺ ഹു ഈസ് ഇൻ ദ കോക്ക് പിറ്റ് എന്ന് ചോദിച്ചാൽ ആർ യു ദ വൺ ഹു ഈസ് കൺട്രോളിംഗ് തിങ്സ് നീ ആണോ കാര്യങ്ങൾ ഇവിടെ നിയന്ത്രിക്കുന്നത് അറിയു ദ വൺ ഹു ഈസ് ഇൻ ദ കോപ്പറ്റ് മീൻസ് അറിയു ദ വൺ ഹു ഈസ് കൺട്രോളിങ് തിങ്സ് ഹിയർ അപ്പം നമ്മുടെ നയൻത് സെൻറ്റൻസ് വരുന്നത് അറിയൂ സ്കേഡ് ദാറ്റ് ദിൽ പൽവറൈസ് യു ടു പൽവറൈസ് എന്ന് വെച്ചാൽ ടു ക്രഷ് ലൈക്ക് എ പൗഡർ തവിട് പൊടിയാക്കുക പപ്പടാക്കുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അതിനാണ് ടു പൽവറൈസ് എന്നുള്ള ഈ ഒരു സെൻറ്റൻസ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അപ്പം അറിയു സ്കേഡ് ദാറ്റ് ദിൽ പൾവറൈസ് യു ഇനി അടുത്ത സെൻറ്റൻസ് വരുന്നത് വാട്ട് ആർ യു സ്ക്രിബ്ലിംഗ് വോട്ട് ആർ യു സ്ക്രിബ്ലിംഗ് എസ് സി ആർ ഐ ബി ബി എൽ ഐ എൻ ജി എന്ന് വെച്ചാൽ നീ എന്താ ഈ കുത്തി കുറിക്കുന്നത് നീ എന്തായി ഇരുന്ന് കുത്തി കുറിക്കുന്നത് എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ നമ്മളോട് ചോദിക്കാറില്ല നീ എന്താ ചെയ്യിരുന്ന് കുത്തി കുറിക്കുന്നത് കുറേ നേരം ആയല്ലോ ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യുന്നത് വോട്ട് ആർ യു സ്ക്രിബ്ലിങ് നീ നമ്മുടെ ലെവൻത് സെൻറ്റൻസ് വരുന്നത് യു ആർ നോട്ട് ടു ബി സീൻ ദീസ് ഡേയ്സ് പിന്നെ ഈ ദിവസങ്ങൾ ഈയിടെയായിട്ട് കാണാനില്ലല്ലോ യു ആർ നോട്ട് ടു ബി സീൻ ദീസ് ഡേയ്സ് നമ്മുടെ പന്ത്രണ്ടാമത്തെ സെൻറ്റൻസ് കോൺവെർസേഷണൽ ബെറ്റർ എന്താണെന്ന് വെച്ചാൽ ദ എൻഡ് ജസ്റ്റിഫൈസ് ദ മീൻസ് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന് വെച്ചാൽ വെ ദർ ഈസ് എ വിൽ ദർ ഈസ് എ വേ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ഇഫ് യു ആർ ഡിറ്റർമിൻഡ് ഇനഫ് ദെൻ എവ്രിതിങ് വിൽ ബി ഈസി ഫോർ അസ് നമുക്കൊരു ഡിറ്റർമിനേഷൻ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഗോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഉള്ള ഒബ്സ്റ്റക്കിൾസ് എല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും അപ്പോൾ അതാണ് മാർഗത്തെ സാധൂകരിക്കും അതാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത് അത് എൻഡ് ജസ്റ്റിഫൈസ് ദ മീൻസ് ഇന്നത്തെ പതിമൂന്നാമത്തെ സെൻറ്റൻസ് വരുന്നത് ലെറ്റിറ്റ് ബി ഓൺ അനദർ ഒക്കേഷൻ ലെറ്റിറ്റ് ബി ഓൺ അനദർ ഒക്കേഷൻ അത് പിന്നീട് ഒരിക്കലും ആവട്ടെ അല്ലെ പിന്നീട് ഒരിക്കലും നമുക്കത് ആലോചിക്കാം അത് പിന്നീട് ഒരിക്കലത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം ലെറ്റ് ഇറ്റ് ബിയോൺ അനദർ ഒക്കേഷൻ ഇനി നമ്മുടെ ഫോർട്ടീൻത്ത് സെൻറ്റൻസ് വരുന്നത് അറി ഒബ്സേർവിങ് പെനൻസ് അറി ഒബ്സേർവിംഗ് പെനൻസ് എന്ന് വെച്ചാൽ നീ എന്താ എന്തവിടെ തപസ്സിരിക്കുകയാണോ നമ്മൾ ചോദിക്കാറില്ലേ ആരെങ്കിലും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുന്നു കുറേ നേരം ആയാലും നീ എന്തവിടെ തപസ്സിരിക്കണോ അറി ഒബ്സേർവിംഗ് പെനൻസ് നീ നമ്മുടെ ഫിഫ്റ്റീൻത്ത് സെൻറ്റൻസ് വരുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും പക്ഷെ ഒന്നുമില്ല ഇറ്റ് ഹാസ് ബീൻ ടോട്ട് ഫ്രം അവർ ചൈൽഡ്ഹുഡ് ദറ്റ് വിഷു ഡെപ്സ്റ്റെയിൻ ഫ്രം ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ് ഇറ്റ് ഹാസ് ബീൻ ടോട്ട് ഫ്രം അവർ ചൈൽഡ് ഹുഡ് എന്ന് വെച്ചാൽ നമ്മുടെ ചെറുപ്പം തൊട്ട് നമ്മളെല്ലാവരും പഠിപ്പിച്ചിട്ടുള്ളതാണ് ദറ്റ് വിഷു ഡെപ്സ്റ്റെയിൻ ഫ്രം ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ് ഡ്രഗ്സിൽ നിന്നും ആൽക്കഹോളിൽ നിന്നുമൊക്കെ നമ്മൾ അകലം പാലിക്കണം മാറി നിൽക്കണം എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തൊട്ട് പഠിപ്പിച്ചിട്ടുള്ളതാണ് അപ്പം അത് നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് രണ്ട് പാർട്ടായിട്ട് പഠിക്കാം വി ഷുഡ് അബ്സ്റ്റെയിൻ വി ഷുഡ് ഓൾവേസ് അബ്സ്റ്റെയിൻ ഫ്രം ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ് നമ്മൾ ആൽക്കഹോളിൽ നിന്നും ഡ്രഗ്സിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ് പിന്നെ ഇറ്റ് ഹാസ് ബീൻ ടോട്ട് ഫ്രം അവർ ചൈൽഡ്ഹുഡ് ഇറ്റ് നമ്മുടെ ചെറുപ്പം മുതൽ നമ്മളെ അത് പഠിപ്പിച്ചിട്ടുണ്ട് ഇറ്റ് ഹാസ് ബീൻ ടോട്ട് ഫ്രം അവർ ചൈൽഡ്ഹുഡ് ഇറ്റ്സെൽഫ് ദാറ്റ് വീ ഷുഡ് അബ്സ്റ്റൈൻ ഫ്രം ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ് അപ്പം ഇന്ന് നമ്മൾ പഠിച്ച കോൺവെസേഷണൽ ബിഡ്സ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്ന എന്നാൽ ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഈ ഒരു കോൺവെർസേഷണൽ ബിറ്റ്സ് ഈ ഫിഫ്റ്റീൻ കോൺവെസേഷണൽ ബിറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളുടെ കോൺവെസേഷൻസിൽ എവിടെയെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക മെററിൻ്റെ മുൻപിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക ഒരു ദിവസം കൊണ്ട് നമുക്കൊന്നും സാധ്യമല്ല എന്നാൽ നമുക്ക് ഒരു ഡിറ്റർമിനേഷൻ ഉണ്ട് ഒരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരു കമാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പം ഗുഡ് നൈറ്റ് ആൻഡ് ടേക്ക് കെയർ